നമ്മുടെ മനസ്സ് ചിന്തിക്കുന്നതിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം ഒന്ന് നമ്മുടെ മനസ്സ് ഭാവിയെക്കുറിച്ച് ഭാവിയൊരു അൺസർട്ടൈൻറ്റിയാണല്ലോ ഭാവിയെക്കുറിച്ച് അമിത ജാഗ്രത ചെലുത്തിക്കൊണ്ട് ചിന്തിക്കുന്ന പോയിന്റ് ഈ ചിന്തകൾ നിങ്ങളെ ആങ്സൈറ്റിയിലേക്ക് കൊണ്ടുപോകും മറ്റൊന്ന് നമ്മുടെ മനസ്സ് കഴിഞ്ഞു പോയ കാലത്തിൽ പോയി ചേനയ്ക്ക് ചേകഞ്ഞുകൊണ്ടിരിക്കുന്ന ചിന്ത ചെയ്യും ഇത് നമുക്ക് ഡിപ്രഷൻ സൃഷ്ടിക്കും നമ്മുടെ മനസ്സ് ഇപ്പോഴുള്ളതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ ആസ്വാദനം സൃഷ്ടിക്കും ജീവിതം ആസ്വാദനമാകുന്നത് പ്രസന്റ് മൊമെന്റിൽ മാത്രമാണ് അപ്പം നമ്മുടെ മനസ്സിൽ ആങ്സൈറ്റി ഉണ്ടാവുന്ന ഉത്കണ്ഠ ഉണ്ടാവുന്നതാണ് എങ്കിൽ ഭാവിയെക്കുറിച്ച് മനസ്സ് ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയേ അല്ല വേണ്ടത് ഭാവിയെക്കുറിച്ച് പ്ലാൻ ചെയ്യുകയാണ് വേണ്ടത് അത് ബുദ്ധിയുടെ ജോലിയാണ് നമ്മുടെ ഭാവിയെക്കുറിച്ച് കേവലം സങ്കല്പങ്ങൾ രചിക്കുക എന്നുള്ളൊരു തൊഴിലല്ല തൊഴിലല്ലാതെ നമ്മുടെ മനസ്സിന് നമ്മുടെ ഭാവിയുമായിട്ട് ഒരു ബന്ധമില്ല ആ മനസ്സ് വിചാരിച്ചാൽ നമുക്ക് ഭാവി ഉണ്ടാക്കി തരാൻ പറ്റില്ല ബുദ്ധി വിചാരിച്ചാൽ നമുക്ക് ഭാവി ഉണ്ടാക്കി തരാൻ പറ്റും നല്ലൊരു ഭാവി നിർമ്മിക്കാൻ ബുദ്ധി കൊണ്ടുപറ്റും സോ മനസ്സിനോട് പറയുക ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കില്ല ഇതൊക്കെ ബുദ്ധിയുടെ ജോലിയാണ് ബുദ്ധിയാണ് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ അത് പേപ്പർ വർക്ക് തുടങ്ങിയിട്ടുണ്ടാവും അല്ലെങ്കിൽ അനലറ്റിക്കലായി തിങ്ക് ചെയ്ത് പ്ലാനറ്റ് തുടങ്ങിയിട്ടുണ്ടാവും അച്ചീവബിൾ ആയിട്ടുള്ള റീസണിങ് ഉള്ള ടൈം ബോണ്ടഡ് ആയിട്ടുള്ള കഷണം കഷ്ണമായ പ്രവർത്തന പദ്ധതികളുള്ള ഒരു സിസ്റ്റമാക്കി മാറ്റിയിട്ടുണ്ടാവും ബുദ്ധിയാണ് ഭാവിയെ കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ മനസ്സ് ഭാവിയെ കുറിച്ച് ചിന്തിച്ചാൽ അത് അങ്ങനെ ഒരു സാധനം ഒരു വെപ്രാളം മാത്രമേ ഉണ്ടാവുള്ളു സോ ആവശ്യമില്ലാത്ത പണി ചെയ്യരുതെന്ന് പറയാം മനസ്സിനോട് മനസ്സാണ് ആങ്സൈറ്റി ഉണ്ടാക്കുന്നത് മനസ്സാ പണി ചെയ്യാൻ പറ്റില്ല മനസ്സിന് ഭാവിയെക്കുറിച്ചൊന്നും ചെയ്യാനില്ല സങ്കല്പിച്ച് ഇങ്ങനെ ബുദ്ധിയെ ഏൽപ്പിക്കാം ഓരോ പുതിയ ഐഡിയകൾ ഉണ്ടാക്കിയിട്ടേ ബുദ്ധിയെ ഏൽപ്പിക്കാം അതുമാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ സങ്കല്പങ്ങൾ പാടില്ല മോഹങ്ങൾ സങ്കല്പങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത് മോഹങ്ങളോ സങ്കല്പങ്ങളോ കിട്ടിയ വേഗം എടുത്ത് ബുദ്ധിക്ക് കൊടുക്കണത് നടക്കണ കാര്യമാണോ ചെക്ക് ചെയ്യാൻ പറയണത് ശരിക്കും ഭയക്കേണ്ട കാര്യമാണോ ചെക്ക് ചെയ്യാൻ പറഞ്ഞത് നമ്മൾ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഭയന്നിട്ടുള്ള നൂറ് കാര്യങ്ങളിൽ എൺപത്തി അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് കാര്യങ്ങളും ആ ഘട്ടം എത്തിയപ്പോൾ ഭയക്കേണ്ടി വന്നിട്ടുണ്ടാവില്ലേ നമുക്ക് വെറുതെ ഭയന്നതായിരിക്കും ഞാൻ വെറുതെ ഭയന്നല്ലോ എന്ന് ചിന്തിച്ച് പിന്നെ ടെൻഷനാവും പക്ഷെ എത്ര സമയം ഞാൻ വെറുതെ ഭയന്ന് വേസ്റ്റ് ആക്കി അപ്പോൾ ഭാവി അങ്ങനെയാണ് നമ്മളെല്ലാം ഡ്രൈവിംഗ് പഠിക്കുന്നതിന് മുൻപ് കാറ് കയറിയിരുന്നിട്ട് നമ്മൾ ഇങ്ങനെ ചിന്തിച്ച് ടെൻഷനായി ഉണ്ടോ എങ്ങനെയാണ് ഈ രണ്ട് കാലും വെച്ച് മൂന്ന് സാധനം ഓപ്പറേറ്റ് ചെയ്യുക അല്ലേ ഒരു രണ്ട് കൈയും വെച്ചിട്ട് സ്റ്റിയറിങ് ബ്രേക്ക് ക്ലച്ച് ഗിയർ പിന്നെ ഈ അതിൻ്റെ ഇടയിൽ മറക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്റർ വൈപ്പറോ അതേ കൈ കൊണ്ട് തന്നെ വേണം ചെയ്യാൻ മഴക്കാലാണെങ്കിൽ എല്ലാം കൂടെ എങ്ങനെയാണ് ഈ രണ്ട് കൈ കൊണ്ട് ചെയ്യുക അതെല്ലാം കൂടെ എങ്ങനെ ഈ രണ്ട് കാലുകൊണ്ട് ചെയ്യുക കൺഫ്യൂഷനായിട്ടുണ്ടോ പക്ഷേ ഇതിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നവർക്ക് ഇതൊക്കെ ഇപ്പം എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഒരു പിടിയില്ല അല്ലേ അത് തന്നെ നടക്കുന്നില്ലേ നടക്കും അപ്പൊ ഇതാണ് നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്നതിന് മുൻപ് ഡ്രൈവിങ്ങിനെ കുറിച്ച് ആലോചിച്ചാൽ ഒരു ഇല്ലാത്ത പോലെ തോന്നും ഇതൊക്കെ എങ്ങനെ നടക്കുക എന്ന് ചിന്തിക്കും പലർക്കും ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ് നിർത്തിയിട്ടാൽ വീഴുന്ന ഒരു സൈക്കിൾ ഓടുമ്പോൾ എന്തുകൊണ്ട് വീഴുന്നില്ല നിർത്തിയിട്ടാ അത് വീഴും അതെങ്ങനെ ഇങ്ങനെ പോകുന്നു എങ്ങനെ അത് ബാലൻസ് ആവുക അതിൽ കയറി ഓടിച്ച് ശീലിച്ച് തുടങ്ങുമ്പോൾ മാത്രമേ അതെങ്ങനെ ബാലൻസ് ആവുക എന്ന് മനസ്സിലാവുള്ളൂ ബൈക്കും സൈക്കിളൊക്കെ അല്ലെങ്കിൽ രണ്ട് വീലുള്ള സാധനം പറഞ്ഞു വേണ്ട സാധനമാണെന്നാണ് ലോജിക് സോ ഇതേപോലെയാണ് ഭാവി അതിലേക്ക് എത്തുമ്പോൾ മാത്രമേ അതിൻ്റെ സൊല്യൂഷൻ വരുള്ളൂ ഞാൻ ഞാനെപ്പോഴും ചിന്തിക്കുന്നൊരു പോയിന്റ് എന്താ പറയുമോ നാളെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പൂട്ടിന് ഇന്ന് താക്കോൽ ഉണ്ടാക്കാൻ പറ്റില്ല അതുപോലെ ഭാവിയിൽ എനിക്ക് എനിക്കുണ്ടാവാൻ പോകുന്ന പ്രശ്നത്തിന് ഇന്ന് എനിക്ക് സൊല്യൂഷൻ ഉണ്ടാക്കി വയ്ക്കാൻ പറ്റില്ല ഇന്ന് എനിക്ക് പ്രിപ്പേർഡായിരിക്കാൻ പറ്റും എന്തിനും പ്രിപ്പേർഡായിരിക്കാൻ പറ്റും ബട്ട് ഇന്ന് തന്നെ സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റില്ല ഇതാണ് എൻ്റെ മൈൻഡിലെ കീവേഡ് ഭാവിയിൽ എന്നോ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കൂട്ടിന് ഇന്ന് തന്നെ എനിക്ക് താക്കോലുണ്ടാക്കി വെക്കാൻ പറ്റില്ല അപ്പൊ ഭാവി അൺസർട്ടനിറ്റി ആണെന്നും എന്ത് വന്നാലും ഞാൻ നേരിടുന്നെന്നും അന്ന് അതിനു വേണ്ട എന്തേലൊക്കെ ചെയ്യാനുള്ള കഴിവ് എനിക്ക് ഉണ്ടാവും എന്ന് നമ്മൾ ഇപ്പൊ ചിന്തിക്കും ഓക്കെ